നമസ്കാരം, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇവിടെ പതിവ് പോലെ എല്ലായ്പ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ ദിനചര്യകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഉള്ള ജോലികളൊക്കെ വളരെ രസകരമായും സന്തോഷമായും നിർവഹിച്ചു. രാവിലെ ദാനധർമ്മം ചെയ്തു. അതുപോലെ മറ്റു പലരും ദാനധർമ്മം ഇങ്ങോട്ട് ചെയ്യുന്നു. പുതിയതായി വന്നവർക്ക് അവരെ ദാനധർമ്മം എന്താണെന്ന് അവർക്കൊന്നും മനസ്സിലാക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ മനസ്സിലായിട്ടില്ല. പതിയെ പതിയെ അവരതൊക്കെ മനസ്സിലാക്കിയെടുക്കും. എന്നാൽ ദാനധർമ്മത്തെക്കുറിച്ച് നന്നായിട്ട് തിരിച്ചറിഞ്ഞവർക്ക് ഇതൊരു വളരെ ഉപകാരമാണ്. അവരതിനെപ്പറ്റിയൊക്കെ വിവരിക്കും. അപ്പോൾ ഈ ശബ്ദ സന്ദേശം കേട്ട് കഴിഞ്ഞതിന് ശേഷം ദാനധർമ്മത്തെക്കുറിച്ച്, ദാനധർമ്മം ചെയ്തത് മൂലം നിങ്ങൾക്കുണ്ടായ മാറ്റങ്ങളും അനുഭവങ്ങളുമൊക്കെയും വിവരിച്ചുകൊണ്ട് നിങ്ങൾ ശബ്ദ സന്ദേശം അയക്കുകയോ അല്ലെങ്കിൽ നേരിട്ട് ഇവിടെ വന്ന് ഈ ക്യാമറയുടെ മുന്നിൽ വന്ന് നിന്ന് പറയുകയോ ചെയ്യുക. അപ്പോൾ മാത്രമേ കൂടുതൽ നിങ്ങൾക്ക് ദാനധർമ്മം കിട്ടുകയുള്ളൂ. അപ്പോൾ ദാനധർമ്മത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് നിങ്ങൾ ക്യാമറയുടെ മുന്നിൽ വന്ന്, ഇതൊരു പ്രസിദ്ധീകരണമാണ്, പബ്ലിസിറ്റിയാണ്, പ്രചാരണമാണ്, മനസ്സിലായോ? എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ദാനധർമ്മം കിട്ടുകയുള്ളൂ. എങ്കിൽ മാത്രമേ നിങ്ങളെന്ന വ്യക്തിയോട് കാര്യങ്ങൾ കൂടുതൽ ചോദിച്ചറിയുവാൻ ആളുകൾ എത്തുകയും നിങ്ങൾക്കും കൂടി അതൊരു ഉപജീവന മാർഗമാകാൻ, കൂടുതൽ ഉപജീവന മാർഗത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഒളിഞ്ഞിരുന്നാൽ എങ്ങനെ നിങ്ങൾക്ക് ദാനധർമ്മം കിട്ടും? കാരണം നിങ്ങളുടെ കള്ളന്മാരാണെന്ന് മറ്റുള്ളവർ പറയും. ഇപ്പം ഞാൻ തന്നെ ഓപ്പണായിട്ടിരുന്നാണ് ലൈവ് വീഡിയോയിലൂടെ ദാനധർമ്മം ചെയ്യുകയും പറയുകയൊക്കെ ചെയ്യുന്നത്. ദാനധർമ്മത്തെക്കുറിച്ച് പറയുകയും അത് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് ഓപ്പണായിട്ട്, പരസ്യമായിട്ട്. എന്നിട്ട് തന്നെ ദാനധർമ്മം ചെയ്യാത്തവർ അല്ലെങ്കിൽ മറ്റു പലർക്കും ചെയ്തു കൊടുക്കുന്നവർ തന്നെ ഉടായിപ്പ് ഉടായിപ്പ്, കള്ളം കള്ളം എന്നാണ് പറയുന്നത്.
അവരുടെ കയ്യിൽ, ചിലരുടെ കയ്യിലുള്ള പൈസ അവർ ദാനധർമ്മം ചെയ്യുന്നവരും ഉടായിപ്പ് ഉടായിപ്പെന്ന് പറയുന്നുണ്ട്, ദാനധർമ്മം ചെയ്യാത്തവരും ഉടായിപ്പ് ഉടായിപ്പെന്ന് പറയുന്നുണ്ട്. അതായത് സൂക്ഷ്മ നിരീക്ഷണം ചെയ്താൽ എനിക്ക് ദാനധർമ്മം ചെയ്യാത്തവരാണ് ഉടായിപ്പ് ഉടായിപ്പെന്ന് പറയുന്നത്. എനിക്ക് ദാനധർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരാൾ പോലും ഉടായിപ്പെന്ന് പറയില്ല. കാരണം അറിഞ്ഞ് ചെയ്യുന്ന ഒരു കാര്യം എങ്ങനെ ഉടായിപ്പായും കളവായും മാറും? അത് സത്യമല്ലേ, ചെയ്ത കാര്യമല്ലേ? അതുകൊണ്ടാണ് എനിക്ക് ദാനധർമ്മം ചെയ്തവരൊക്കെ തന്നെ നിശബ്ദരാകുന്നത്. അവരറിഞ്ഞൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ അവർക്ക് പിന്നെ അവിടെ നിശ്ചലമാകാനേ കഴിയുള്ളൂ. കാരണം ജീവിച്ചിരിക്കുമ്പോൾ ചെയ്ത ഒരു മഹത്തരമായ കാര്യം അവരെന്തുകൊണ്ടാണ് നിശ്ചലരാകുന്നത്? കാരണം അവർക്കും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവരാ രസക്രീഡ അനുഭവിക്കുകയാണ്, ആ സുഖം അനുഭവിക്കുകയാണ്. എനിക്ക് ദാനധർമ്മം ചെയ്യുമ്പോൾ എപ്പോഴെങ്കിലും ഞാൻ ചെയ്യും. അതുപോലെ തന്നെ ഇത് നന്നായിട്ട് തിരിച്ചറിഞ്ഞവർ എനിക്ക് മാത്രമല്ല ദാനധർമ്മം ചെയ്യുന്നത്, അതുപോലെ മറ്റു പലർക്കും കൂടെ ദാനധർമ്മം ചെയ്യുമ്പോൾ അവിടെ നിന്നൊക്കെയും അവർക്ക് ദാനധർമ്മം കിട്ടും. അതുകൊണ്ടാണ് അവരൊക്കെ തന്നെ അനങ്ങാതെ മിണ്ടാണ്ട് ഇരിക്കുന്നത്. കാരണം ആ രസം, ആ സുഖം അവർ തിരിച്ചറിയുകയാണ്, അനുഭവിക്കുകയാണ്. ദാനധർമ്മം ചെയ്യുന്നതിലൂടെ അവരനുഭവിക്കുകയാണ്. അവർക്ക് വീട്ടിൽ മുട്ടുണ്ടാകുന്നില്ല, പട്ടിണി ഉണ്ടാകുന്നില്ല, പണം കൊണ്ട് പണമില്ല എന്ന പേരും പറഞ്ഞ് വിഷമിക്കേണ്ടി വരുന്നില്ല. കാരണം ഓരോ ദിവസമായാലും അവരുടെ അക്കൗണ്ടിലായാലും അവരുടെ കൈകളിലായാലും പണം എത്തുന്നു, അല്ലെങ്കിൽ അവരുടെ വീടുകളിൽ കൊണ്ട് കൊടുക്കുന്നു, അങ്ങനെയൊക്കെ. അപ്പോൾ അവർക്ക് പണത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല അവിടെ അവരൊക്കെ. അതുകൊണ്ടാണ് പലരും എന്നെ നമിക്കുന്നത്. എന്നാൽ ഒരിക്കൽ പോലും എനിക്ക് ദാനധർമ്മം ചെയ്യാത്തവരോ അവർ പറയും ഞാൻ ചെയ്യുന്നത് കള്ളമാണ്, കള്ളിയാണ്, പെരുങ്കള്ളിയാണ്, ഉടായിപ്പാണെന്ന്. കാരണം എന്താ? അവർ കള്ളവാണ്, അവർ കള്ളവാണ് ഈ പറയുന്നത്. കാരണം എനിക്കവർ തന്നിട്ടില്ല, തരാതെയാണ് കള്ളത്തരം വന്നിരുന്ന് പറയുന്നത്. മനസ്സിലായോ? എനിക്ക് പണം തന്നോ? ഇല്ല. അപ്പോൾ അതൊരു കള്ളത്തരമല്ലേ? എനിക്ക് പണം തന്നുണ്ടെങ്കിൽ അത് സത്യമാണ്. എനിക്ക് ആരാണ് പണം തന്നതെന്ന് വെച്ചാൽ അത് സത്യമാണ്. അവർ ശരിയായ കാര്യം നിർവഹിച്ചു, ഇനി അവർക്കൊന്നും പറയാൻ പറ്റില്ല. എന്നാൽ എനിക്ക് പണം തരാതെ ഞാൻ കള്ളിയാണെന്ന് പറയുമ്പോഴേ ആരാ അവിടെ കള്ളര്? അവരല്ലേ? കാരണം അവരെനിക്ക് പണം തന്നിട്ടില്ല, എന്നിട്ട് പറയാണ് ഞാൻ കള്ളിയാണെന്ന്.
എനിക്ക് പണം ഇങ്ങോട്ട് തരാതെ ഇരുന്നിട്ട് അവർ പറയുകയാണ് ഞാൻ കള്ളിയാന്ന്. ഇവിടെ കള്ളരാരാണ്? അവരാണ്, ആ പറഞ്ഞു വെക്കുന്നവരാണ്. എന്നാൽ അവരെനിക്ക് പണം തന്നു കഴിഞ്ഞാൽ അത് സത്യമാണ്, അവർ ചെയ്ത കാര്യം സത്യമാണ്. അവരെനിക്ക് പണം തരാതെ ഒരാൾ വന്നിരുന്ന് പറയുക ഞാൻ പെരുങ്കള്ളിയെന്ന് പറഞ്ഞാൽ ശരിക്കും കള്ളർ അവർ തന്നെയാണ്, പറയുന്നവരാണ്. ഞാൻ സത്യങ്ങളാണ് പറയുന്നത്. കാരണം അത് ഞാൻ സത്യമാണ് പറയുന്നതെന്ന് എനിക്ക് പണം തരുന്നവർക്കറിയാം, നാഗസത്യങ്ങളാണ് പറയുന്നതെന്ന്. മനസ്സിലായോ? ഇതെന്ന് വെച്ചാൽ ബുദ്ധി സൂക്ഷ്മമായി നമ്മളെ തന്നെ ഒന്ന് മനസ്സിലാക്കുകയില്ല, തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജ്ഞാനം തിരിച്ചറിവിൻ്റെ ആളുകളായി മാറും. അതുകൊണ്ടാണ് ഒരിടത്ത് നിങ്ങൾ, എനിക്ക് എന്നിലല്ല ക്ഷമ നോക്കേണ്ടത്, നിങ്ങൾ ക്ഷമയോടുകൂടിയിരുന്ന് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഗ്രഹിച്ചെടുക്കണം. ഇപ്പം ധ്യാനത്തിലേക്ക് പോയിട്ടുള്ളവർക്ക് ഇതെല്ലാം മനസ്സിലാകും, ആരാണ് കള്ളന്മാർ, ആരാണ് ഉടായ്പും കൊണ്ട് നടക്കുന്നത്. ഒരിക്കലും നാഗ കള്ളിയാണെന്ന് നമുക്ക് തോന്നില്ല എന്ന് ധ്യാനമാർഗത്തിലേക്ക് എത്തുന്നവർക്ക് മനസ്സിലാകും. ധ്യാനമാർഗത്തിലേക്ക് എത്തുന്നവർ ജ്ഞാനികളാണ്, ജ്ഞാനികളായി തീരുകയാണ് അവർ. തിരിച്ചറിവിൻ്റെ ആൾ വിശാലമായ ചിന്തകൾ കൊണ്ട് അവരുടെ തലച്ചോറ് വിശാലമായി തീരുകയാണ്. ഇടുങ്ങിയ ചിന്തയിൽ നിന്നും പൊട്ടക്കുളത്തിൽ നിന്നും സമുദ്രത്തിലേക്ക് അവർ എത്തപ്പെടുകയാണ്. പൊട്ടക്കുളത്തിലായിരുന്നു, അവിടെ നിന്നിങ്ങനെ കിടന്ന് ചാടിത്തുള്ളി വെളിയിലായി അരുവികളിലൂടെ ഇങ്ങനെ നദികളിലൂടെ ഒഴുകി സമുദ്രത്തിലേക്ക് എത്തിച്ചേർന്ന ധ്യാനമാർഗത്തിലേക്ക് എത്തുന്നവർ പിന്നെ ജ്ഞാനികളായി തീരുക. അല്പജ്ഞാനികളല്ല. അല്പജ്ഞാനികൾ എന്ന് പറയുന്നത് തെറ്റിലും ശരിയിലും ആണ്ട് കിടക്കുന്നവരാണ്. കാരണം അവർക്ക് അത് തെറ്റ്, ഇത് തെറ്റ്, അത് ശരി എന്ന് രണ്ടായി തരംതിരിക്കുന്നവരാണ് അല്പജ്ഞാനികൾ. അല്പമേ അവർക്ക് ജ്ഞാനം എത്തിയിട്ടുള്ളൂ. എന്നാൽ തിരിച്ചറിവ് ഈ ജ്ഞാനമല്ലാതെ ഒന്നുമല്ലാതെ ഒന്ന് കഴിഞ്ഞു നോക്ക്, തെറ്റുമില്ല ശരിയില്ല എന്ന രീതിയിലൊന്ന് ജീവിച്ചു നോക്ക്. അവർക്ക് പിന്നെ അവിടെ തെറ്റുമില്ല ശരിയില്ല ഒന്നുമില്ല.
അങ്ങനെ അതായത് അവർ തന്നെ അവർക്കെല്ലാം അറിയാം. പിന്നീട് അവർക്ക് ഉത്തരങ്ങളെല്ലാം കിട്ടിക്കഴിയുമ്പോൾ അവർക്ക് ചോദ്യങ്ങളും വേണ്ട, ഉത്തരങ്ങളും വേണ്ട. അതുവരെ അവർ സംശയത്തിൻ്റെ ലോകത്തും ചോദ്യോത്തരത്തിൻ്റെ ലോകത്തുമായിരിക്കും. എല്ലാം കിട്ടിക്കഴിയുമ്പോൾ അവർക്ക് ആരിൽ നിന്നും ചോദ്യം വേണ്ട, ഉത്തരം വേണ്ട, ഒന്നും വേണ്ട. എന്നാൽ അല്പജ്ഞാനികൾക്കോ അവരെപ്പോഴും പിന്നെ തെറ്റിൻ്റെ ശരിയുടെ ലോകത്തായിരിക്കും. അവരെപ്പോഴും ഉദാഹരണം തന്നെ എന്നെ പല കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നാൽ ഒരിടത്തിരുന്ന് ധ്യാനമാർഗത്തിലേക്ക് എത്തുന്നവർക്ക് അവരാരും തന്നെ എന്നെ ഒന്നും പറയില്ല. മനസ്സിലായോ? ഇതാണ് ധ്യാനവും ധ്യാനം, പിന്നെ ദാനധർമ്മം. ഇനി നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഞാൻ തിരിച്ചറിയിച്ചു തരും. ഞാൻ എന്തിനാണ് നിങ്ങളോടൊക്കെ ധ്യാനമാർഗത്തിലേക്ക് പോകാൻ പറഞ്ഞെന്ന് വെച്ചാൽ, ഞാൻ എങ്ങനെ ഇങ്ങനെയായി, എങ്ങനെ ഇങ്ങനെയായി, എങ്ങനെ ഇങ്ങനെയായി ഇന്ന് എല്ലാവരും വന്ന് എന്നോട് ചോദിക്കുന്നു, എല്ലായിടത്തും വന്ന് എഴുതി വയ്ക്കുമോ? അപ്പോൾ ഇങ്ങനെ എങ്ങനെയായി എന്ന് നിങ്ങൾക്ക് അറിവ് കിട്ടണമെങ്കിൽ നിങ്ങൾ ധ്യാനമാർഗത്തിലേക്ക് പോകണം. ഒരിടത്തിരുന്നിട്ട് ഞാൻ എന്തെല്ലാമാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയെടുക്കണം. അപ്പോൾ മാത്രമേ നിങ്ങൾ എത്രമാത്രം ജോലികളായിരുന്നു ഇവിടെ ചെയ്തു വെച്ചിരുന്നത് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. നിങ്ങൾക്ക് എല്ലാവർക്കും കുറ്റബോധം വരുവുള്ളൂ. കാരണം എന്താണെന്ന് അങ്ങനെ വരണം. നിങ്ങളെല്ലാം ഞാൻ എണ്ണി എണ്ണി പഠിപ്പിക്കും. ഇതൊരു പകരം വീട്ടു പോലെയല്ല, നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയാ. എന്നെ പറഞ്ഞവരൊക്കെ തന്നെയും ഒടുവിൽ കുറ്റബോധത്താലും പശ്ചാത്താപത്താലും കണ്ണുനീർ വാർക്കും എന്ന് ഞാൻ പറഞ്ഞത് കറക്റ്റാണ്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ ഒരിടത്തിരിക്കുകയാണ്, നിങ്ങളുടെ ശരീരം തളർന്ന് അല്ലെങ്കിൽ തളർന്നോ തളരാതെയോ നിങ്ങൾ ഒരിടത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങളെ ശ്രമിക്കുവാൻ വേണ്ടി, അറിയുവാൻ വേണ്ടി, നിങ്ങൾ ആരാണ് എന്താണ് എന്ന് തിരിച്ചറിയാൻ വേണ്ടി, ഞാൻ ആര് ഞാൻ എന്ത് എന്ന് തിരിച്ചറിയാൻ വേണ്ടി, ആർക്ക് ശല്യമില്ലാതെ, ആർക്കും ഒരു ദേഹോപദ്രവം ചെയ്യാതെ, നിങ്ങളുടെ വിരലുകൾ കൊണ്ടോ ദേഹം കൊണ്ടോ നാവ് കൊണ്ടോ ഒന്നും ഒരു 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 കുഞ്ഞ് വഴക്കിനോ വയ്യാത്തതിനോ ഒന്നും പോകാതെ നാവ് കൊണ്ടോ കണ്ണുകൊണ്ടോ നോട്ടം കൊണ്ടോ ഒന്നും ദോഷം ഉണ്ടാക്കാതെ കണ്ണുകളടച്ച് ഒരിടത്ത് നിങ്ങളിരിക്കുമ്പോൾ നിങ്ങളെ കൊണ്ട് ഒരാൾക്കും ദ്രോഹം ഉണ്ടാവുന്നില്ല, അല്ലേ? ആ ദ്രോഹം ഉണ്ടാക്കാതെ ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് നിങ്ങൾ പലരും സോഷ്യൽ മീഡിയയിലൂടെ ആയാലും പത്രമാസികകളിലൂടെ ആയാലും പലതും എന്നെക്കുറിച്ച് പറഞ്ഞുണ്ടാക്കിയത്. കാരണം നിങ്ങളുടെ ആരുടെ പേരോ ഒന്നും നാവെടുത്ത് പോലും ഞാൻ ഉപയോഗിച്ചില്ല. എപ്പോഴും നാഗസൈരന്ധ്രി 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 എന്ന് മാത്രം പറഞ്ഞ് നടന്ന എന്നെയും കൊണ്ട് നിങ്ങളൊക്കെ നിങ്ങളുടെ പേരുകളെ പലയിടത്തേക്കും വലിച്ചിഴച്ചിട്ടു എന്നുണ്ടെങ്കിൽ അത് ഞാനല്ല കുറ്റക്കാരി, നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങളെ ഈ പൊതുസമൂഹത്തിന് മുന്നിൽ നിങ്ങളെ അപമാനപ്പെടുത്തി എന്നുണ്ടെങ്കിൽ അത് ഞാനല്ല, നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങൾക്കാണ്, നിങ്ങളങ്ങനെ അപമാനിതരാകാൻ വേണ്ടി എൻ്റെ മുന്നിലേക്ക് എത്തുകയായിരുന്നു. എന്നിട്ട് നിങ്ങൾക്ക് തോന്നിയതുപോലെയൊക്കെ നിങ്ങൾ കാട്ടിക്കൂട്ടുകയായിരുന്നു. അതിൽ എന്നോട് നീതി പുലർത്തിയവർക്ക് നല്ലതും അപമാനമെന്ന് തോന്നിയവർക്ക് അപമാനവും കിട്ടി. എൻ്റെ അരികിലേക്ക് വന്ന് നല്ലത് എന്ന് തോന്നിയവർക്ക് നന്മയും കിട്ടി. എൻ്റെ അടുക്കൽ വന്ന് കൊള്ളൂല, തിന്മയാണ്, വൃത്തികേടാണ് എന്ന് ധരിച്ചെടുത്തവർക്ക്, അങ്ങനെ ചിന്തിച്ചെടുത്തവർക്ക് ആ രീതിയിലുള്ളതും കിട്ടി. അതിന് ഞാനാണോ ഉത്തരവാദി? അതിന് ഗുരു നാഗ സൈരന്ധ്രി ദേവിയാണോ അതിന് ഉത്തരവാദി? അല്ല, ഞാനല്ല. അതെല്ലാം നിങ്ങൾക്ക് ധ്യാനമാർഗത്തിലൂടെ കാട്ടിത്തരും. ഞാനെല്ലാം തുറന്നു പറയുകയായിരുന്നു, ഇവിടെ തുറന്ന് ജീവിക്കുകയായിരുന്നു. പരസ്യമായിട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു, ആർക്കും ഉപദ്രവമില്ലാതെ. അപ്പോൾ നിങ്ങളുടെയൊക്കെ പേരുകളും ഒക്കെ സമൂഹത്തിലേക്ക് വലിച്ചിഴച്ചു ഇട്ടെങ്കിൽ അത് നിങ്ങൾ തന്നെയാണ്, ഞാനല്ല. നിങ്ങൾ തന്നെ നിങ്ങൾ ഓരോ പ്രവൃത്തികൾ ചെയ്തു, നിങ്ങളൊക്കെ വീഡിയോ ചെയ്തു, അതും മോശം രീതിയിൽ വീഡിയോ ചെയ്തു. ഒടുവിൽ നിങ്ങളുടെയൊക്കെ മുഖം പുറത്തു വന്നു. നിങ്ങൾ എന്നെ നോക്കി ചെയ്തു, പക്ഷെ നിങ്ങളോടൊപ്പമുള്ളവരൊക്കെ നിങ്ങളുടെ മുഖം, നിങ്ങളുടെ പേര്, നിങ്ങളുടെ അഡ്രസ്സ്, നിങ്ങളുടെ ഫോൺ നമ്പർ എല്ലാം എടുത്ത് പുറത്ത് കൊണ്ടുവന്നുകൊണ്ടേയിരുന്നു. അത് ഞാനല്ല. എൻ്റെ കൂടെ എന്നെ അത്രത്തോളം ഇഷ്ടമുള്ളവർ എൻ്റെ കൂടെ വന്ന് ദേ ഇപ്പോൾ എൻ്റെ ക്യാമറയുടെ മുന്നിൽ നിൽക്കുന്നു. എന്തുകൊണ്ട് അവർക്ക് അവരുടെ മുഖത്തെ പോരായ്മയായിട്ട് തോന്നുന്നില്ല? അവർക്ക് നാണക്കേടും മാനക്കേടും ഉണ്ടാകുന്നില്ല. അവർക്കെല്ലാം പോസിറ്റീവാണല്ലോ ഉണ്ടാകുന്നത്.
എന്തുകൊണ്ടങ്ങനെ ആ ഒരു രണ്ട് തരമായി തീരുന്നു? അപ്പോൾ എന്നെ മോശമായിട്ട് കണ്ടവർ മോശമായിട്ട് തന്നെ ആയി തീർന്നു സമൂഹത്തിന് മുന്നിൽ. അല്ലെങ്കിൽ ഗുരു നാഗസൈരന്ധ്രി ദേവിയല്ല കുറ്റം. അതുപോലെ എന്നെ വളരെ നന്മയായിട്ട് കണ്ടവർ നല്ലതിൻ്റെ രീതിയിലായി തീരുന്നു. അവർ വീണ്ടും വീണ്ടും എൻ്റെ അരികിലേക്ക് വരുന്നു. മനസ്സിലായോ? ഇതൊക്കെ വളരെ രസകരമാണ്. അതെല്ലാം മനസ്സിലാക്കി എടുക്കാനാണ് എല്ലാ ആത്മീയ ആചാര്യന്മാരും ധ്യാനധർമ്മത്തിലേക്ക് പോകാൻ പറയുന്നത്. ആത്മീയ ആചാര്യന്മാരെ പലരും സന്യാസിമാരായിട്ടുള്ളവരെ കള്ളന്മാരെന്ന് പറയും. അവർ കള്ളരാണ്, അവർ ഉടായിപ്പാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ കൂർമ്മ ബുദ്ധിയുള്ള ആത്മീയ ആചാര്യന്മാർ പറയും ധ്യാനമാർഗത്തിലേക്ക് വരാൻ. അങ്ങനെ അവർ ധ്യാനം ചെയ്യിപ്പിക്കും നിങ്ങളെ കൊണ്ട് ഒരിടത്തിരുത്തി. എന്തിനാ? നിങ്ങളത് തിരിച്ചറിയണം. എത്രമാത്രം പിന്നെ മനുഷ്യരുടെ ഇടയിൽ നിന്നും എത്രമാത്രം പിന്നെ എന്താ ക്രൂരമായ വാക്കുകളും ഒക്കെയും ആ ഒറ്റയ്ക്ക് ആരോടും ശല്യമില്ലാതെ ഇരിക്കുന്ന ഒരാളുടെ അടുക്കിലേക്ക് എത്തപ്പെടുന്നു. അപ്പോൾ നിങ്ങൾ ശല്യമില്ലാതെ ഒരിടത്ത് ഇരിക്കുമ്പോഴേ നിങ്ങളെ ഇതുപോലെ ആളുകൾ പറയുമെന്നുള്ള ആ ഒരു സത്യമാണ് ഓരോ ആത്മീയ ആചാര്യന്മാരും നിങ്ങളോടൊക്കെ പറയുന്ന ധ്യാനമാർഗം സ്വീകരിക്കുക. കാരണം നിങ്ങൾക്ക് ആ അനുഭൂതി കിട്ടുന്നുണ്ട്. ആരെ ശല്യം ചെയ്യാതെയുള്ള ആ സുഖം നിങ്ങൾക്ക് ഒരിടത്ത് നിന്ന് കിട്ടുമ്പോഴായിരിക്കും നിങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു, കളരാണ്, മറ്റേതാണ്, പിടിച്ചു പറിച്ചു, മറ്റേതാണ് മറിച്ചതാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളവിടെ പറയും, ഇല്ല ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞാനിവിടെ വെറുതെ ഇരുന്നതായിരുന്നു, ഞാൻ ആർക്കും ശരി ശല്യം ഉണ്ടാക്കാൻ പോയിരുന്നില്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ പോലും അറിയാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും അവർ. ഒടുവിൽ നിങ്ങൾ ആരോടൊക്കെ മറുപടി പറയേണ്ടി വരും. ഒടുവിൽ നിങ്ങൾ മൗനിയായി തീരും. ചിലരൊക്കെ ആണെങ്കിൽ ആത്മഹത്യ പോയി ചെയ്യും. മനസ്സിലായോ? എത്രയോ പേര് ഇങ്ങനെ ഒരിടത്തിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ശരീരം വയ്യാത്ത രീതിയിലേക്ക് എത്തപ്പെട്ടു പോലും ഇരിക്കുന്നവരെ ഇങ്ങനെ ആളുകൾ ദുഷിക്കുമ്പോൾ ആത്മഹത്യ ചെയ്യുന്ന കണ്ടിട്ടില്ലേ? അവരെ കൊല്ലാകൊല ചെയ്യുന്ന കണ്ടിട്ടില്ലേ? വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും ഒക്കെ ഒപ്പം നിൽക്കുന്നവരെ. എന്നിട്ട് ഇവർക്ക് ഇതേപോലെ ഒരു അവസ്ഥ വരുമ്പോൾ മറ്റു പലരും ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇതെല്ലാം നിങ്ങളെ ഒന്ന് അറിയിച്ചു തരാനാണ് ധ്യാനം ചെയ്യാൻ പറയുന്നത്. ഇപ്പോൾ എത്ര പേരെ ധ്യാന മാർഗത്തിലേക്ക് എത്തിയിട്ട് എത്ര പേരെ എന്നോടൊന്ന് പറയുന്നതെന്നറിയോ? ഓഹ്, എത്ര സുഖമുള്ള കാര്യങ്ങളാണെന്ന്. അവരുടെ ആത്മസ്വരൂപത്തെ അവർക്ക് തിരിച്ചു കിട്ടുന്നു.
ആത്മാനന്ദം അവരനുഭവിക്കുന്നു. ആത്മസ്വരൂപത്തെ, അവരുടെ യഥാർത്ഥ സ്വരൂപത്തെ. കാരണം ഒരിടത്തിരിക്കുമ്പോൾ അവർക്ക് തന്നെ തോന്നും താൻ എന്തു പാവമായിരുന്നു എന്ന്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ പാവവും നിഷ്കളങ്കതയും അവരാണ് എന്ന തിരിച്ചറിവ് ഉണ്ടാകുമ്പോൾ അവർ എന്നോട് വന്ന് കരയുവാണ് അവർ. ഇപ്പോഴാണ് അവർക്കൊക്കെ എന്നെ ബോധ്യപ്പെടുന്നതെന്ന്. നാഗ എന്താണ് ഇങ്ങനെയൊക്കെ പറയാൻ കാരണമെന്ന് ഇപ്പോഴാണെന്ന് പോലും അവർക്കൊക്കെ ബോധ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവരെയൊക്കെ തന്നെയും ഈ ധ്യാനമാർഗത്തിലേക്ക് എത്തുന്നവരാകട്ടെ അല്ലാതുള്ളവരെ ആകട്ടെ ഞാൻ യാതൊന്നിനും പറയാൻ പോയില്ല. അവർ പല രീതിയിൽ എനിക്ക് ചുറ്റും താമസിക്കുന്നവരാകട്ടെ ദൂരദേശങ്ങളിലുള്ളവരാകട്ടെ എന്നെ നെഗറ്റീവ് പറയുന്നവരാകട്ടെ പോസിറ്റീവ് പറയുന്നവരാകട്ടെ ആരുടെയും ജീവചരിത്രമോ കുടുംബചരിത്രമോ വ്യക്തികളെക്കുറിച്ചോ ഒന്നും ഞാൻ പറയാൻ പോയിട്ടില്ല. നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് അർഹതപ്പെട്ടതായിരുന്നു. ഇതെല്ലാം ധ്യാനമാർഗത്തിലേക്ക് എത്തുന്ന ഒരാൾക്ക് തിരിച്ചറിയാൻ കഴിയും. അതുപോലെ ധ്യാനവും ദാനവും ചെയ്യുക കേട്ടോ. ഓക്കെ, നന്ദി, നമസ്കാരം. ഇപ്പോൾ ഇത്രയും എനിക്ക് പറയണമെന്ന് തോന്നി. ദാനധർമ്മം ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. കാരണം ഇന്ന് എൻ്റെ കയ്യിൽ നിന്നൊരു 10,000 1200 അല്ല 200 അല്ല ഒരു 2000 രൂപയോളം എൻ്റെ കയ്യിൽ നിന്ന് മറിഞ്ഞു പോയി. എനിക്ക് ആ പൈസയെല്ലാം ഇനി മുതലാക്കണം, തിരിച്ചു പിടിക്കണം. അതുകൊണ്ട് നിങ്ങൾ പിന്നെ ധ്യാനം ചെയ്താൽ മാത്രമേ ഇതെങ്ങനെ ഇത് തിരിച്ചു പിടിക്കും, നിങ്ങളുടെ പോയ പണം എങ്ങനെ തിരിച്ചു പിടിക്കുമെന്ന് നിങ്ങൾക്കും കൂടെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ധ്യാന മാർഗത്തിലേക്ക് എത്തണം. അതുപോലെ തന്നെ ദാനധർമ്മം ചെയ്യണം കേട്ടോ. ഒരിടത്തിരുന്ന് ക്ഷമയോടുകൂടി ചെയ്തോളൂ. ഗുരു നാഗ സൈരന്ധ്രി ദേവിയുടെ വാക്കുകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. പിന്നെ ധ്യാനത്തിലേക്ക് ഏർപ്പെട്ടവർ അതിൻ്റെ റിസൾട്ട് പറയുക. അതുപോലെ ദാനം ചെയ്തുകൊണ്ടിരിക്കുന്നവർ അതിൻ്റെ റിസൾട്ട് പറയുക. ഒരിക്കലെങ്കിലും ഇവിടെ വന്നെത്തിയവർ വന്നോണം പറയേണ്ടത്. എനിക്കവരെ മാത്രം മതി. ഈ ക്യാമറയുടെ മുന്നിൽ വന്നെത്തിയവർ മാത്രം പറഞ്ഞാൽ മതി. മറ്റുള്ളവർ പറഞ്ഞിട്ടൊരു പ്രയോജനവുമില്ല. കാരണം ഒളിച്ചും പാത്തും അവർ കള്ളന്മാരാ. എൻ്റെ ക്യാമറയുടെ മുന്നിൽ വന്നിട്ടുള്ളവർ മാത്രം പറഞ്ഞാൽ മതി.
എൻ്റെ ക്യാമറയുടെ മുന്നിൽ വന്നിട്ടുള്ളവരാരൊക്കെയുണ്ടോ അവർ പറയുക. പിന്നെ ദാനധർമ്മം ചെയ്ത് നിങ്ങൾക്ക് പുഷ്ടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ ക്യാമറയുടെ മുന്നിൽ വന്നില്ലേലും കുഴപ്പമില്ല, അവർ ശബ്ദ സന്ദേശം അയക്കുക, ഇനിയും വരാം. അപ്പോൾ ഇത് രണ്ടും പറഞ്ഞോളുക കേട്ടോ. 70 34 766 363 ആ നമ്പറിലേക്ക് ശബ്ദ സന്ദേശം അയക്കാം. അതുപോലെ തന്നെ 7558875593 അതിലേക്ക് ദാനധർമ്മവും ചെയ്യാം. ഓക്കെ, നന്ദി, നമസ്കാരം.